Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവിനെ സ്തുതിക്കുക. നമ്മുടെ എല്ലാ അവസ്ഥകളിലും കർത്താവിൻ്റെ കാരുണ്യത്തിനു വേണ്ടി നന്ദി പറയുക. അവിടുത്തെ അനുഗ്രഹം നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ കരങ്ങളിലേക്ക് ദൈവം അനുഗ്രഹങ്ങൾ വർഷിക്കുവാൻ ഇന്ന് ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിക്കുവാൻ തീരുമാനമെടുക്കാം. ഇന്നുവരെ നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച അനർത്ഥങ്ങളെയും ചില പ്രത്യേക സംഭവങ്ങൾ കാരണം വേദനിക്കേണ്ടി വന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം, നമുക്കെതിരെ അനീതി പ്രവർത്തിച്ചവരുടെ ഓരോ വാക്കുകളെയും നമുക്ക് പ്രകോപിതമാകുന്ന രീതിയിലുള്ള മറ്റുള്ളവരുടെ വാക്കുകളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിലെ ദുഃഖവും നിരാശയും ഭയവും വേദനയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങുന്നതിന് കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദുഃഖിച്ചിരിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ദൈവം സന്തോഷമയക്കും. ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്ന രാത്രിയാണ്. ദൈവത്തിൻ്റെ കരുണയ്ക്കും പ്രീതിക്കും നാം ഏവരും പാത്രരാകുന്നതിന് ദൈവസന്നദ്ധിയിൽ നമ്മുടെ എല്ലാ ആകുലതകളെയും സമർപ്പിച്ച് താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് ആരുമില്ല, നീയല്ലാതെ എനിക്ക് മറ്റാരും സഹായത്തിനില്ല. നീ മാത്രമാണ് എനിക്ക് തുണ. നിന്റെ കാരുണ്യമാണ് എന്നെ വഴി നടത്തുന്നത്. കർത്താവേ, എൻ്റെ യോഗ്യതയല്ല, നിന്റെ അനുഗ്രഹങ്ങളാണ് എന്നെ വഴി നടത്തുന്നത്. എൻ്റെ കുറവുകളോ ബലഹീനതകളോ നീ എന്നെ അനുഗ്രഹിക്കുന്നതിൽ നിന്നും നിന്നെ പിന്തിരിക്കുന്നില്ല. എന്നാൽ ദൈവമേ, നിന്റെ അനുഗ്രഹം സ്വീകരിക്കുവാൻ എന്നെ തന്നെ എനിക്ക് യോഗ്യയാക്കണം, യോഗ്യനാക്കണം. ആഗ്രഹിച്ച് ഈ രാത്രിയിൽ കർത്താവിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ഉയർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ, പ്രത്യേകിച്ച് നാളത്തെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറ് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് സമുദ്രത്തിനുമേൽ ഭൂമിയെ വിരിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് മഹാദ്വീപങ്ങളെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അങ്ങയുടെ കാരുണ്യത്തിനു വേണ്ടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ നേരെ ഞങ്ങൾ കൈകൾ നീട്ടി പ്രാർത്ഥിക്കുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവെ, സിയോനിൽ നിന്നും അങ്ങ് ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധ കരങ്ങൾ ഞങ്ങളുടെ നേരെ നീട്ടണമേ. ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എന്തെന്നാൽ അങ്ങയുടെ കാരുണ്യം അനന്തമാണ്, അങ്ങയുടെ സ്നേഹം അനന്തമാണ്, അത് ശാശ്വതമാണ്. അങ്ങയുടെ വിശ്വസ്തത അചഞ്ചലമാണ്. അങ്ങ് മാത്രമാണ് അത്ഭുതങ്ങൾ നടത്താൻ ശക്തനായ ദൈവം. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ഹൃദയ വിചാര വികാരങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ള ദൈവം. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ബലഹീനതകളെയും പാപങ്ങളെയും ക്ഷമിക്കുവാൻ കൃപാലുവായ ദൈവം. കർത്താവെ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ തിരിച്ചറിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അങ്ങ് നടത്തുന്ന അത്ഭുതങ്ങളെ തിരിച്ചറിയുവാനുള്ള കൃപ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹവും അത്ഭുതവുമാണ് ഇപ്പോൾ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിക്കുവാൻ വീണ്ടും കൃപയൊരുക്കിയത്. കർത്താവേ, അങ്ങയുടെ അത്ഭുതവും അങ്ങയുടെ അനുഗ്രഹമൊന്നു മാത്രമാണ് ഇന്നീ പകൽക്കാലം കാണാനും ഈ രാത്രി സമയത്ത് വീണ്ടും അങ്ങയോടൊപ്പമായിരിക്കുവാനുമുള്ള വലിയ കൃപ അങ്ങയുടെ അനുഗ്രഹവും അത്ഭുതവും കൊണ്ട് മാത്രമാണ്. കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചു. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ സംരക്ഷിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്നു. അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ ഞങ്ങളായിരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുന്നു. മറ്റുള്ളവർ ഞങ്ങളെ മനസ്സിലാക്കാത്തപ്പോൾ, അവർക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാത്തപ്പോൾ, ഞങ്ങളായിരിക്കുന്ന രീതിയിൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ദൈവമേ, അങ്ങ് മാത്രമാണ് ഞങ്ങളെ മനസ്സിലാക്കുന്നതും ഞങ്ങളെ സ്നേഹിക്കുന്നതും ഞങ്ങളെ ബഹുമാനിക്കുന്നതും ഞങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നതും. കർത്താവെ, സകല വിനാശങ്ങളിൽ നിന്നും സകല അന്ധകാര ശക്തികളിൽ നിന്നും മഹാമാരിയിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മറ്റ് സകല പൈശാചിക പീഡനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും അവിടുന്ന് ഓരോ നിമിഷവും ഞങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, മറ്റുള്ളവർ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾക്കെതിരെ ശാപവാക്കുകൾ ഉതിരുമ്പോൾ അങ്ങയുടെ അത്ഭുതം അതിനെ തടഞ്ഞു നിർത്തി അനുഗ്രഹമാക്കി ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അവിടുന്ന് വരുന്നു. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹം കാണുവാൻ ഞങ്ങൾക്കെപ്പോഴും കൃപ തരണമേ. ദുഷ്ടരുടെ പ്രതിഫലം അവർക്ക് തന്നെ നൽകി കർത്താവെ, ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുന്നവർ, അങ്ങയിൽ വാസമുറപ്പിക്കുന്നവർക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും ഞങ്ങളുടെ ഭവനത്തെ സമീപിക്കുകയില്ല. ഞങ്ങളുടെ കുടുംബത്തിൽ സകല പ്രശ്നങ്ങൾക്കും പ്രതിവിധിയായ പരിഹാരമായ ദൈവമേ, അങ്ങയുടെ സമാധാനവും അങ്ങയുടെ സ്നേഹവും ആനന്ദവും സന്തോഷവും ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തരിലും നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം കൊണ്ട് നിറയണമേ. ഞങ്ങളുടെ വസ്തുവകകൾ ദൈവത്തിൻ്റെ സമാധാനത്താൽ നിറയണമേ. സകല ശത്രുക്കളിൽ നിന്നും ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെ, പാപങ്ങളെ, കുറവുകളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾ ഇന്ന് നഷ്ടപ്പെടുത്തിയ കഴിവുകളെയും സമയത്തെയും ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, കഴുകനെ പോലെ ചിറകടിച്ച് ഉയരുവാൻ അവിടുന്ന് ശക്തി നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെയും കഴിവുകളെയും വീണ്ടും അങ്ങയുടെ സഹായത്താൽ ഞങ്ങളത് ഉപയോഗിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ. കർത്താവെ, അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക്, അങ്ങയോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, അങ്ങയുടെ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നവർക്ക് നഷ്ടങ്ങളെല്ലാം ലാഭമാക്കി തരുവാൻ അവിടുന്ന് ശക്തനാണ്. അങ്ങയുടെ ശക്തിയിൽ, അങ്ങയുടെ പരമോന്നത പദവിയിൽ ഈ രാത്രിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ അവിടുന്ന് കണക്കിലെടുത്ത് ഞങ്ങൾക്ക് മാപ്പ് നൽകി ആഴത്തിലുള്ള ദൈവവിശ്വാസം ഞങ്ങളുടെ അന്തരംഗത്തിൽ, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ അവിടുന്ന് പടുത്തുയർത്തണമേ. ഓരോ നിമിഷവും ക്രിസ്തീയ ജീവിതം നയിക്കാൻ, വിശ്വാസത്തിൻ്റെ ജീവിതം നയിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ പാത പിൻചെല്ലുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. അടുത്ത ആഴ്ചത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം, ആവശ്യമായ ദീർഘവീക്ഷണവും ജ്ഞാനവും, ആവശ്യമായ ഉപദേശവും തിരുത്തലും ദൈവമേ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ആവശ്യമായ കരുതൽ, സ്നേഹം, വിടുതൽ എല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ച്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിച്ച് സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ എല്ലാ രോഗികൾക്കു വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ രോഗികളായുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം കർത്താവിൻ്റെ അത്ഭുത കരങ്ങളിപ്പോൾ അവരെ സ്പർശിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സാക്ഷിയാകുവാൻ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിൽ നാം താഴ്മയോടെ നിലകൊള്ളുക. തീർച്ചയായും അവിടുത്തെ അത്ഭുതങ്ങൾക്ക് മേലെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയും നമ്മുടെ ജീവിതം ദൈവത്തിന് സാക്ഷിയായി ഉള്ള ജീവിതവുമായിരിക്കും. ഈ രാത്രിയിൽ നമ്മെ തന്നെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നെ അങ്ങയുടെ സാക്ഷിയാക്കി മാറ്റണമേ. ലോകം മുഴുവനും എന്നെ അങ്ങയുടെ സാക്ഷിയാക്കി മാറ്റണമേ. അങ്ങയുടെ അത്ഭുത പ്രവർത്തനങ്ങളെ വർണ്ണിക്കുവാൻ, അങ്ങയുടെ ശക്തമായ തിരുവചനത്തെ, അങ്ങയുടെ രക്ഷയുടെ വചനത്തെ ലോകമെമ്പാടും എത്തിക്കുവാൻ എന്നെ അങ്ങയുടെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. കർത്താവ് ഈ സമയം നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിപരമായ, കുടുംബപരമായ, ബിസിനസ് സംബന്ധിച്ച ഔദ്യോഗികപരമായ, ആത്മീയപരമായ, ശാരീരികപരമായ എല്ലാ ആവശ്യങ്ങളെയും, മാനസികപരമായ എല്ലാ ആവശ്യങ്ങളെയും, സൗഖ്യവും എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നിമിഷമാണ്. അവിടുന്ന് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവിടുത്തെ കാതുകളിൽ നിങ്ങളുടെ സ്വരം, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ സ്വരം എത്തിക്കൊണ്ടിരിക്കുന്ന നിമിഷമാണ്. ഈ സമയം അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ നിങ്ങളുടെ നേരെ കൈനീട്ടി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളെ അവിടുന്ന് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അതിജീവിക്കുവാൻ അവിടുന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കൃപ നൽകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നിനക്ക് എൻ്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. നീ ദുഃഖിക്കേണ്ട, നീ വിഷമിക്കേണ്ട, നീ അധൈര്യപ്പെടേണ്ട, നിന്നെ കരുതുന്ന കർത്താവ് ഞാനാണ്. അവിടുന്ന് അരുളി ചെയ്യുന്നു, ഈ രാത്രിയിൽ നിന്നെ കരുതുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. നീ സങ്കടപ്പെടേണ്ട, നീ ദുഃഖിക്കേണ്ട, നീ അധൈര്യപ്പെടേണ്ട, നീ വിഷമിക്കേണ്ട. നിന്റെ കൂടെയുള്ള, നിന്നെ ശക്തിപ്പെടുത്തുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുന്ന ദൈവം ഞാനാണ്. അവിടുന്ന് അരുളി ചെയ്യുന്നു. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ വിഷമങ്ങളെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ധൈര്യത്തോടെ വിശ്വാസത്തോടെ, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ തളരുകയില്ല, ഞാൻ തകരുകയില്ല, എനിക്ക് അനർത്ഥങ്ങൾ സംഭവിക്കുകയില്ല, സംഭവിച്ചാലും എന്നെ കരുതുന്ന എൻ്റെ ദൈവം എന്നെ താങ്ങി നടത്തും. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കരകയറുവാൻ അവിടുന്ന് ശക്തി നൽകുന്ന നിമിഷമാണ് ഈ സമയം. വിശ്വസിക്കുക. കർത്താവേ, ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ യോഗ്യരല്ല എങ്കിലും അങ്ങയുടെ തിരുഹിത പ്രകാരം അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് നിറവേറ്റിത്തരും എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം തൻ്റെ കൃപാകടാക്ഷങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.